Bigg Boss season 7ലേക്ക് 18-ാമത്തെ മത്സരാർത്ഥിയായി renu sudhi എത്തിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ മുഴുവൻ നിങ്ങളുടെ പേരാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് മോഹൻലാൽ രേണുവിനോട് സംസാരിച്ചു തുടങ്ങിയത്. എനിക്ക് സുധിയെ അറിയാമായിരുന്നു, പരിചയമുണ്ടായിരുന്നു, വളരെ നല്ല ആക്ടറായിരുന്നുവെന്നും മോഹൻലാൽ രേണുവിനോട് പറഞ്ഞു. ഒരുപാട് സന്തോഷം. എൻ്റെ ലൈഫിൽ എങ്ങനെയാണോ ഞാൻ നിൽക്കുന്നത് അതുപോലെ തന്നെ ബിഗ് ബോസ് ഹൗസിലും ഞാൻ ഞാനായിട്ട് തന്നെ നിൽക്കും. എൻ്റേതായിട്ടുള്ള കുറച്ച് ശരികളുണ്ട്, അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നാട്ടുകാർ എനിക്ക് വോട്ട് ചെയ്യും. ഒരുപാട് പ്രഡിക്ഷൻ ലിസ്റ്റ് എൻ്റെ പേരിൽ കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കറിയാം പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് ഞാൻ ബിഗ് ബോസിൽ വരണമെന്ന്. അവർക്ക് വേണ്ടി ഞാൻ നല്ല രീതിയിൽ മത്സരിക്കും. അതൊരു ചലഞ്ചായി തന്നെ ഏറ്റെടുക്കുന്നു. വീടും കുടുംബാംഗങ്ങളെയും ഷൂട്ടും കാര്യങ്ങളുമൊക്കെ മിസ് ചെയ്യും. പക്ഷേ സുധിച്ചേട്ടനെ മിസ് ചെയ്യില്ല. അദ്ദേഹം എപ്പോഴും കൂടെയുണ്ട്. ബിഗ് ബോസ് ഹൗസിലെ എക്സ്പീരിയൻസ് എനിക്ക് മനസ്സിലാക്കണം. അവിടുത്തെ ഗെയിം എന്താണെന്ന് അറിയണം. എൻ്റെ സുധിച്ചേട്ടൻ ഉപയോഗിച്ചിരുന്ന ട്രോളി ബാഗാണ് ഞാൻ ബിബിയിലേക്ക് പോകുമ്പോൾ ഒപ്പം കൊണ്ടുപോകുന്നത്. സുധിച്ചേട്ടൻ്റേതായതുകൊണ്ടാണ് ബിബി ഹൗസിലേക്ക് പോകാൻ ഞാനും അത് തന്നെ എടുത്തതെന്നും രേണു പറയുന്നു. ഒരുപാട് പ്ലാനായിട്ടാണല്ലോ ബിഗ് ബോസിലേക്ക് വന്നിരിക്കുന്നത്. അത് അത്ര എളുപ്പമുള്ള സ്ഥലമെന്ന് രേണുവിന് മോഹൻലാൽ മുന്നറിയിപ്പും നൽകി. എളുപ്പമല്ലെന്നറിയാം, നമ്മൾ നമ്മളായിട്ട് തന്നെ നിൽക്കുക, അല്ലാതെ തന്ത്രങ്ങൾ മെനഞ്ഞ് നിൽക്കാനൊന്നുമില്ലെന്നായിരുന്നു രേണുവിൻ്റെ മറുപടി. എല്ലാ ബിഗ് ബോസും പോലെയല്ല ഇപ്രാവശ്യം, ഏഴിൻ്റെ പണിയാണ്. അതുകൊണ്ട് നന്നായിട്ട് കളിക്കൂവെന്നും രേണുവിനെ മോഹൻലാൽ ആശംസിച്ചു. സുധിച്ചേട്ടാ ഞാൻ വന്നു കേട്ടോ എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് രേണു ബിബി ഹൗസിലേക്ക് കാലെടുത്തു വെച്ചത്.